നീ അളക്കുന്ന അളവിനാൽ നിനക്കും അളന്നു കിട്ടുമെന്നാണ് വിശുദ്ധ ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. ആ മഹത് വാക്യം എത്രയോ സത്യമായിരുന്നു. malankara orthodox സഭയ്ക്ക് സുപ്രീം കോടതി അന്തിമവിധി തന്നപ്പോൾ സഭയുടെ നിലപാടിനോട് എതിർത്ത് മുഖം തിരിച്ചവർ ഇന്ന് അതേ നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിച്ച് നടപ്പാക്കുന്നു. ദൈവമേ, നീ എത്ര വലിയവൻ! ദൈവം സത്യം കാണും, പക്ഷേ താമസിക്കും എന്നതിൻ്റെ മറ്റൊരു പരിഭാഷ പോലെ നേര് നിരങ്ങിയേ വരൂ എന്ന് കാലം ചെയ്ത പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാവ പറഞ്ഞത് ഇപ്പോൾ നിവൃത്തിയായി വരുന്നു. സഭയിൽ ശാശ്വത സമാധാനം, വ്യവഹാരമില്ലാത്തൊരു പുതിയ തലമുറ എന്ന ലക്ഷ്യത്തോടെ malankara orthodox സഭ ഒന്നാണെന്നും എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും തർക്കങ്ങൾ അവസാനിപ്പിച്ച് സഭയുടെ ഭരണഘടനയും കോടതി വിധികളും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയും അനുസരിച്ച് ഒന്നായി ഒത്തൊരുമിച്ച് ദൈവത്തെ ആരാധിക്കാൻ കഴിയണം. അതാണ് സഭയുടെ ആവശ്യവും ആഗ്രഹവും ലക്ഷ്യവുമെന്ന് പറഞ്ഞപ്പോൾ യാക്കോബായക്കാർ കേട്ടില്ല. ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത തീവ്ര ചിന്താഗതിക്കാരായ അവർ സ്വന്തം സഭയോട് ചേരാതെ മറ്റൊരു സൊസൈറ്റി തട്ടിക്കൂട്ടി അതൊരു സഭയാക്കി മാറ്റി. സ്വന്തം സഭ വിട്ട് പുറത്തു പോകാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അവർക്കുണ്ട്. പക്ഷേ പോകുമ്പോൾ സഭയുടെ പള്ളികളിൽ നിന്നും എരിഞ്ഞു തീർന്ന മെഴുകുതിരി കുറ്റി പോലും എടുക്കാൻ അവകാശം ഉണ്ടാകില്ലെന്നായിരുന്നു കോടതി വിധിയും സഭയുടെ നിലപാടും. ഈ നിലപാടിനെതിരായി ഇതരസഭാ മേലധ്യക്ഷന്മാർ സമാധാന പ്രാവു ചമഞ്ഞ് ഭരണകർത്താക്കളെ തെറ്റിദ്ധരിപ്പിച്ച് orthodox സഭയെ തോൽപ്പിക്കാനായി നിയമലംഘകരായ യാക്കോബായക്കാരുടെ കൂടെ കൂടി. അവർക്ക് ഒത്താശ പാടിയ സഭകൾ ഒന്നല്ല, രണ്ട് സഭകൾ ഇപ്പോൾ സമാന പ്രശ്നം നേരിടുന്നു. അതാണ് സീറോ മലബാർ സഭയും knanaya സഭയും. malankara സഭ അന്ന് എന്തു പറഞ്ഞുവോ അത് തന്നെ അല്പം കൂടി കടുപ്പത്തിൽ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ ഈ രണ്ട് സഭയും. പോകുന്നവർ ഉടുതുണിയില്ലാതെ മറ്റൊന്നും എടുക്കരുതെന്ന്. സത്യം വിജയിക്കും, സത്യമേ വിജയിക്കൂ. സത്യമല്ലാതെ ഒന്നും വിജയിക്കില്ല, നിലനിൽക്കില്ല. ജൂലൈ 3-ന് ശേഷം മാർപ്പാപ്പയെ അനുസരിച്ച് ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വിമത വൈദികർ കത്തോലിക്ക പൗരോഹിത്യത്തിൽ നിന്നും കത്തോലിക്ക സഭയിൽ നിന്നും പുറത്താകും. അതിൽ ചിലരെങ്കിലും കത്തോലിക്ക വൈദികരായി മരണം വരെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ കത്തോലിക്ക സഭയോട് വിധേയത്വം പ്രഖ്യാപിക്കും. അല്പം വേദനയോടെയാണെങ്കിലും ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് അവർ അനുസരിക്കാൻ തയ്യാറാകും. ജൂലൈ 3 കഴിഞ്ഞ് പുറത്തു പോകുന്നവർ, അതായത് യാക്കോബായക്കാർ, പോയതുപോലെ പുതിയ സഭ രൂപീകരിച്ചുകൊണ്ട് കത്തോലിക്ക സഭയിലെ ഒരു റീത്തായി മാറാം. എന്നാൽ ജൂലൈ 4-ന് കത്തോലിക്ക പൗരോഹിത്യത്തിൽ നിന്നല്ല, കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ പുറത്താകുന്ന വിമത വൈദികർക്ക് അങ്ങനെ കത്തോലിക്ക സഭയിൽ ഒരു റീത്തിന് രൂപം നൽകാൻ പറ്റുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അങ്ങനെ റീത്തായി നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ തങ്ങൾ കബളിപ്പിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിയുന്ന വിശ്വാസികളും വൈദികരും കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചെത്തും. മാർപ്പാപ്പ പറയുന്നതൊന്നും അനുസരിക്കാതെയും അദ്ദേഹത്തിന്റെ സർക്കുലറുകൾ പള്ളികളിൽ വായിക്കാതെയും ഇരിക്കുന്ന മുണ്ടാടനും കൂട്ടരും തങ്ങൾ മാർപ്പാപ്പയ്ക്ക് ഒപ്പമാണെന്ന് പുട്ടിന് തേങ്ങാപ്പീര പോലെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കത്തോലിക്കക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്താനാണ്.
Knanaya സമുദായത്തിലും സ്ഥിതി ഇതാണ്. സമുദായ വലിയ മെത്രാപ്പൊലീത്തായും അസോസിയേഷനും ഒരു ഭാഗത്ത്, സഹായ മെത്രാന്മാരും കുറച്ച് വിമതന്മാരും മറുഭാഗത്ത്. അവിടെയും ഇതുപോലെ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. സഹായ മെത്രാന്മാരെയും വിമതന്മാരെയും സഹായിക്കുന്നത് യാക്കോബായക്കാരാണെന്നോർക്കണം. പുതിയ സഭ ഉണ്ടാകുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളികളും സ്ഥാപനങ്ങളും പുതിയ സഭയുടേത് ആകുമെന്നാണ് മുണ്ടാടന്റെ ദിവാസ്വപ്നം. രൂപതാ മെത്രാനാണ് രൂപതാ സ്വത്തുക്കളുടെ നൈയാമിക അധികാരി. ഏത് കോടതിയിൽ കേസിന് പോയാലും മുണ്ടാടനും കൂട്ടർക്കും എറണാകുളം അതിരൂപതയുടെ പള്ളികൾ ലഭിക്കില്ല. പുറത്തു പോകുന്നവർ വേറെ പള്ളി പണിയേണ്ടി വരും.